ഈ ഓണത്തിന് ശരിക്കും ഓണം ബമ്പറടിച്ച സന്തോഷമാണ് കേരളത്തിലെ ബെവ്‌കോ ജീവനക്കാർക്ക്. കാരണം ഇത്തവണ 95,000 രൂപയാണ് ഓണം ബോണസായി ലഭിച്ചത്. മറുവശത്താകട്ടെ KSRTC ജീവനക്കാർക്ക് ഇത്തവണയും കണ്ണീരോണമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഓണക്കാലയളവിലും മറ്റ് ആഘോഷവേളകളിലും കോടികൾ കൊയ്യുന്ന ഒരേയൊരു സർക്കാർ സ്ഥാപനമേയുള്ളൂ. അതാണ് സർക്കാരിന്റെ സ്വന്തം ബിവറേജസ് ഔട്ട്ലെറ്റുകൾ. അത്തരത്തിലുള്ള റെക്കോർഡ് വരുമാനം ഖജനാവിലേക്ക് എത്തിക്കുന്നതിനാലാണ് സർക്കാരിന്റെ ഈ പ്രത്യേക പരിഗണന. എന്നാൽ സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർക്കും മിക്ക ബോർഡ് കോർപ്പറേഷനുകളിലെ ജീവനക്കാർക്കും ഓണം ആഘോഷിക്കാൻ നല്ലൊരു തുക ബോണസായി ലഭിച്ചിട്ടും KSRTC ജീവനക്കാർക്ക് ഇത്തവണയും കണ്ണീരോണമാണെന്നതാണ് ദുഃഖകരം. ആശ്വാസമായി ഇത്തവണ ഒറ്റ ഗഡുവായി ശമ്പളം നൽകിയെങ്കിലും വൻതുക ബോണസ് ലഭിച്ച ബെവ്‌കോ ഉൾപ്പെടെയുള്ള മറ്റു കോർപ്പറേഷനിലെ ജീവനക്കാരെ കണ്ട് നെടുവീർപ്പിടാൻ മാത്രമാണ് KSRTC ജീവനക്കാരുടെ യോഗം. ഓണത്തിന് ഉത്സവബത്തയും ബോണസും നൽകണമെങ്കിൽ 28.5 കോടി രൂപയാണ് KSRTC ഇനിയും കണ്ടെത്തേണ്ടത്. ഇതിന് ധനവകുപ്പ് കനിഞ്ഞാൽ മാത്രമേ KSRTC ജീവനക്കാർക്ക് മനം നിറഞ്ഞ് ഓണമുണ്ണാനാകൂ. ഇതിനായി കത്ത് നൽകിയിരിക്കുകയാണ് കോർപ്പറേഷൻ. സർക്കാർ ജീവനക്കാർക്കും നല്ലൊരു തുകയാണ് ഇത്തവണ ലഭിക്കുക. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്ക് ബോണസായി 4000 രൂപയും ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവ ബത്തയായി 2750 രൂപയുമാണ് നൽകിയത്. സർവീസ് പെൻഷൻകാർക്കും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്കും പ്രത്യേക ഉത്സവ ബത്തയായി 1000 രൂപ നൽകി. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപയും അനുവദിച്ചു. പാർട്ട് ടൈം കണ്ടിജന്റ് ഉൾപ്പെടെ മറ്റു ജീവനക്കാർക്ക് അഡ്വാൻസ് 6000 രൂപയാണ്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവബത്ത നൽകിയിട്ടുണ്ട്. അതേസമയം പൊതുമേഖലാ സ്ഥാപനമായ KSRTCയോട് മാത്രം തികഞ്ഞ അനീതി തന്നെയാണ് സർക്കാർ കാണിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇത്തവണ ഒന്നിച്ച് ശമ്പളം നൽകാൻ പാടുപെട്ടാണ് KSRTC എങ്ങനെയെങ്കിലും പണം കണ്ടെത്തിയത്. ഓവർ ഡ്രാഫ്റ്റായി 50 കോടി എടുക്കുകയും ഇന്ധന കമ്പനികൾക്ക് നൽകാതെ മാറ്റിവെച്ച തുകയും ചേർത്താണ് ഇത്തവണ ശമ്പളം ഒറ്റത്തവണയായി നൽകിയത്. 74.8 കോടി രൂപയാണ് ഇങ്ങനെ കണ്ടെത്തിയത്. ഓണത്തിന് ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന ഉറപ്പ് പാലിക്കാനാണ് മാനേജ്മെന്റ് ഈ അറ്റ കൈ പ്രയോഗിച്ചത്. ഒന്നര വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ KSRTC ജീവനക്കാർക്ക് ഒറ്റത്തവണയായി മുഴുവൻ ശമ്പളവും ലഭിക്കുന്നത്. 2023 ഫെബ്രുവരി മുതൽ രണ്ട് ഗഡുക്കളായാണ് ശമ്പളം നൽകുന്നത്. ഇതുപോലും മുടക്കമില്ലാതെ നൽകാൻ KSRTCക്ക് സാധിച്ചിരുന്നില്ല എന്നതും അവസ്ഥ എത്ര ഭീകരമാണെന്ന് തെളിയിക്കുന്നു. ഇത്തവണ ശമ്പളം മുടങ്ങിയാൽ പണിമുടക്കടക്കം നടത്താൻ ജീവനക്കാരുടെ സംഘടനകൾ തീരുമാനിച്ചിരുന്നു. ഏതായാലും ആ പ്രതിസന്ധി ഒഴിവായി. പൂർണ്ണ ശമ്പളം നൽകാൻ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് ഒറ്റത്തവണയായി 450 കോടി കടമെടുത്ത് പ്രതിസന്ധി പരിഹരിക്കാൻ നീക്കം നടത്തിയെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. പിന്നാലെ കേരള ബാങ്കിൽ നിന്ന് പണം കടമെടുക്കാൻ ശ്രമിച്ചെങ്കിലും വ്യവസ്ഥകൾ വെല്ലുവിളിയായി. അധിക ധനസഹായത്തിനായി സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള തുക മാത്രമാണ് കിട്ടിയത്. ഇതോടെയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുക്കാനും ഇന്ധന കമ്പനികൾക്ക് നൽകാനുള്ള പണം എടുക്കാനും കോർപ്പറേഷൻ നിർബന്ധിതമായത്. എന്നാൽ അടുത്ത മാസം മുതൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നാണ് വിലയിരുത്തുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ദിവസത്തെ വേതനം പകരം ഇഷ്ടമുള്ള തുക സംഭാവന ചെയ്യാൻ ഇത്തവണ അവസരമില്ല. ഇത് തന്നെയാണ് മറ്റു വകുപ്പ് ജീവനക്കാർക്കും നേരിടേണ്ടി വന്നത്. സർക്കാർ ജീവനക്കാരുടെ 5 ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന ഉത്തരവിൽ നിന്ന് KSRTC ജീവനക്കാരെ ഒഴിവാക്കണം, അത്തരത്തിലുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രി രംഗത്തെത്തിയത് മാത്രമാണ് KSRTC ജീവനക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകുന്നത്. News desk, Focus News TV.